ഒരു സുന്നത്ത് നിസ്കാരത്തിന്റെ പ്രതിഫലം പന്ത്രണ്ട് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലിയ.
ഒരു സുന്നത്ത് നിസ്കാരത്തിന്റെ പ്രതിഫലം പന്ത്രണ്ട് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലിയ.
അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
മഹാനായ അബൂ നാസിർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു സുന്നത്ത് നമസ്കാരത്തിന് പന്ത്രണ്ട് കൊല്ലത്തെ ഇബാദത്തിന്റെ കൂലി കിട്ടും.
മഹാനായ അബൂ നാസിർ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു സുന്നത്ത് നമസ്കാരത്തിന് പന്ത്രണ്ട് കൊല്ലത്തെ ഇബാദത്തിന്റെ കൂലി കിട്ടും.
അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
നിസ്കരിക്കോ?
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 ആ രാത്രി മൂന്ന് മണിക്ക് എഴുന്നേറ്റ് നിസ്കരിക്കാൻ പറഞ്ഞ ആര് നിസ്കരിക്കും ഉസ്താദ്?
ആ രാത്രി മൂന്ന് മണിക്ക് എഴുന്നേറ്റ് നിസ്കരിക്കാൻ പറഞ്ഞ ആര് നിസ്കരിക്കും ഉസ്താദ്?
ഇല്ലേ? രാത്രിയിലെ നിസ്കാരമല്ല, ഇന്നത്തെ സമയം കഴിഞ്ഞു, ഇനി നാളെ പറ്റൂ.
രാത്രിയിലെ നിസ്കാരമല്ല, ഇന്നത്തെ സമയം കഴിഞ്ഞു, ഇനി നാളെ പറ്റൂ.
ഇന്നത്തെ നിസ്കരിക്കേണ്ട സമയം കഴിഞ്ഞു, ഇനി നാളെയേ പറ്റത്തുള്ളൂ.
ഇന്നത്തെ നിസ്കരിക്കേണ്ട സമയം കഴിഞ്ഞു, ഇനി നാളെയേ പറ്റത്തുള്ളൂ.
അപ്പൊ പകല് നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമാണ്.
അപ്പൊ പകല് നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമാണ്.
നിസ്കരിക്കോ?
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 എന്ന് നിസ്കരിക്കണോന്ന് ഞാൻ പറയുന്നില്ല, ഒരു വട്ടമെങ്കിലും നിസ്കരിക്കും.
എന്ന് നിസ്കരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ഒരു വട്ടമെങ്കിലും നിസ്കരിക്കും.
അള്ളാഹു ബാക്കി തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
പന്ത്രണ്ട് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലി കിട്ടും, ഒരിക്കലെങ്കിലും നിസ്കരിക്ക്.
പന്ത്രണ്ട് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലി കിട്ടും, ഒരിക്കലെങ്കിലും നിസ്കരിക്കും.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
നിസ്കരിക്കോ?
നിസ്കരിക്കോ?
ഒന്ന് കൈപൊക്കി.
ഒന്ന് കൈപൊക്കി.
ആ അപ്പൊ ഇന്നത്തെ വഅദ് കൊണ്ട് ഞാൻ രക്ഷപ്പെടും, അൽഹംദുലില്ലാ, നിങ്ങളും രക്ഷപ്പെടും.
ഇന്നത്തെ വഅദ് കൊണ്ട് ഞാൻ രക്ഷപ്പെടും, അൽഹംദുലില്ലാ, നിങ്ങളും രക്ഷപ്പെടും.
അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ.
അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ.
ഈ മഗ്‌രിബിന്റെ ഫർള് നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു സുന്നത്ത് നിസ്കാരം.
ഈ മഗ്‌രിബിന്റെ ഫർള് നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു സുന്നത്ത് നിസ്കാരം.
മഗ്‌രിബിന്റെ ഫർള് കഴിഞ്ഞ് അതിന്റെ സുന്നത്തുണ്ട്, അത് കഴിഞ്ഞിട്ട് ഒരു ആറ് റക്അത്ത് സുന്നത്ത് നമസ്കാരമുണ്ട്.
മഗ്‌രിബിന്റെ ഫർള് കഴിഞ്ഞ് അതിന്റെ സുന്നത്തുണ്ട്, അത് കഴിഞ്ഞിട്ട് ഒരു ആറ് റക്അത്ത് സുന്നത്ത് നമസ്കാരമുണ്ട്.
അവ്വാബി നമസ്കാരം എന്നതിന്റെ പേര്.
അവ്വാബി നമസ്കാരം എന്നതിന്റെ പേര്.
ഇപ്പൊ ആരും നിസ്കരിക്കത്തില്ല, പ്രായമുള്ളവരൊക്കെ നിസ്കരിക്കും.
ഇപ്പൊ ആരും നിസ്കരിക്കത്തില്ല, പ്രായമുള്ളവരൊക്കെ നിസ്കരിക്കും.
പണ്ട്, ഇപ്പോഴും ഉണ്ട്.
പണ്ട്, ഇപ്പോഴും ഉണ്ട്.
ആറ് റക്അത്ത് സുന്നത്ത് നമസ്കാരം, രണ്ട് രണ്ട് രണ്ട്.
ആറ് റക്അത്ത് സുന്നത്ത് നമസ്കാരം, രണ്ട് രണ്ട് രണ്ട്.
ഇദാ തബ്കുലി അയ്യുഹൽ കാഫിറൂൻ, ഇദാ ജാഅ തബ്ബത്തി യദാ, ഖുൽ ഹുവല്ലാഹു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്.
ഇദാ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഇദാ ജാഅ തബ്ബത് യദാ, ഖുൽ ഹുവല്ലാഹു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്.
ഈ ആറ് സൂറത്തുകൾ ഓതി രണ്ട് റക്അത്ത് രണ്ട് റക്അത്ത് രണ്ട് റക്അത്ത് വീതം ഒരാറ് റക്അത്ത് അവ്വാബി നമസ്കാരം എന്ന് പറഞ്ഞൊരു സുന്നത്ത് നിസ്കാരമുണ്ട്.
ഈ ആറ് സൂറത്തുകൾ ഓതി രണ്ട് റക്അത്ത് രണ്ട് റക്അത്ത് രണ്ട് റക്അത്ത് വീതം ഒരാറ് റക്അത്ത് അവ്വാബി നമസ്കാരം എന്ന് പറഞ്ഞ സുന്നത്ത് നിസ്കാരമുണ്ട്.
പന്ത്രണ്ട് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലിയ.
പന്ത്രണ്ട് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലിയ.
അള്ളാഹു നമുക്ക് നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
പഴയ ആൾക്കാരൊക്കെ നിർബന്ധമായിട്ട് നിസ്കരിക്കുന്നു.
പഴയ ആൾക്കാരൊക്കെ നിർബന്ധമായിട്ട് നിസ്കരിക്കുന്നു.
അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
ഒരിക്കലെങ്കിലും നിസ്കരിക്കണം കേട്ടാ.
ഒരിക്കലെങ്കിലും നിസ്കരിക്കണം കേട്ടാ.
പന്ത്രണ്ട് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലി അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.
പന്ത്രണ്ട് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലി അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.
അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ.
അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ.
അപ്പൊ നാളെ മുതൽ ഉസ്താദ് ഏരി അതിന്റെ നിയ്യത്ത് എന്താ, അതെന്താ, ഉസ്താദന്മാരുടെ നെഞ്ചത്തോട്ട് കയറും എല്ലാവരും.
ഇപ്പൊ നാളെ മുതൽ ഉസ്താദ് അതിന്റെ നിയ്യത്ത് എന്താ, അതെന്താ, ഉസ്താദന്മാരുടെ നെഞ്ചത്തോട്ട് കയറും എല്ലാവരും.
താത്താമാരെ, സുന്നത്ത് നിസ്കാര സുന്നത്ത് നിസ്കാരമാണ് അവ്വാബി നിസ്കാരം.
താത്താമാരെ, സുന്നത്ത് നമസ്കാര സുന്നത്ത് നിസ്കാരമാണ് അവ്വാബി നിസ്കാരം.
സുന്നത്ത് നിസ്കാരം നിയ്യത്ത് ചെയ്യുക, നിസ്കരിക്കുക, ഏതെങ്കിലും സൂറത്ത് ഓതി നിസ്കരിക്കുക.
സുന്നത്ത് നിസ്കാരം നിയ്യത്ത് ചെയ്യുക, നിസ്കരിക്കുക, ഏതെങ്കിലും സൂറത്ത് ഓതി നിസ്കരിക്കുക.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അപ്പൊ എന്റെ പ്രിയമുള്ളവരെ, ഫർളുകൾ മാത്രമല്ല സുന്നത്തുകളോട് എത്ര സുജൂദുകൾ അധികരിപ്പിക്കാൻ കഴിയുമോ അത്രയും സുജൂദുകൾ അധികരിപ്പിക്ക്.
അപ്പൊ എന്റെ പ്രിയമുള്ളവരെ, ഫർളുകൾ മാത്രമല്ല സുന്നത്തുകളോട് എത്ര സുജൂദുകൾ അധികരിപ്പിക്കാൻ കഴിയുമോ അത്രയും സുജൂദുകൾ അധികരിപ്പിക്ക്.
മുത്തുനബിയുടെ കയ്യെ പിടിച്ച് സ്വർഗത്തിൽ പോകാം.
മുത്തുനബിയുടെ കയ്യെ പിടിച്ച് സ്വർഗത്തിൽ പോകാം.
അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അസ്രായിലിനെ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ കൈവക്കിക്കേ.
അസ്രായിലിനെ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ കൈവക്കിക്കേ.
പലർക്കും പേടി.